ഹായ് കൂട്ടുകാരെ, ഇന്ത്യയിലെ ഇലക്ഷൻ എങ്ങനെയാ നടക്കുന്നതെന്ന് ഒരു സ്കൂളിലെ കഥ പോലെ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ഭയങ്കര രസായിരിക്കും, ഉറപ്പ്. നിങ്ങൾ റെഡിയല്ലേ? നമുക്കൊരു വലിയ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നൂറ് കോടിയിൽ കൂടുതൽ ആളുകൾ, ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. അത്രയും വലിയൊരു രാജ്യത്തെ എങ്ങനെയാ ഭരിക്കുന്നത്? ഇതൊരു ചെറിയ കാര്യമല്ല, അല്ലേ? പക്ഷെ പേടിക്കുകയേ വേണ്ട. ഈ വലിയ ചോദ്യത്തിന് ഒരു സിമ്പിൾ ഉത്തരം കണ്ടെത്താൻ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഇന്ത്യ ഒരു ഒരു ഭീമൻ സ്കൂളാണെന്നങ്ങ് സങ്കൽപ്പിക്കാം. ആദ്യത്തെ ഭാഗം, ഇന്ത്യ ഒരു വലിയ സ്കൂൾ. ഇവിടെ നമ്മൾ സ്കൂളിലെ ഓരോ റോളുകളും രാജ്യത്തെ റോളുകളുമായി ഒന്ന് മാറ്റിവെച്ച് നോക്കാൻ പോവാണ്. ഓക്കെ, അപ്പോ ഈ വലിയ സ്കൂളിലെ സ്റ്റുഡൻസ് ആരാണെന്നറിയാമോ? അത് നമ്മളാണ്, അതായത് ഇന്ത്യയിലെ ഓരോ പൗരനും. പിന്നെ ക്ലാസ് മോണിറ്റർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ലീഡറെ പോലെയാണ്. ഹെഡ് പ്രിഫെക്റ്റോ? അത് രാജ്യത്തിന്റെ മൊത്തം ലീഡർ. അപ്പൊ പ്രിൻസിപ്പളോ? അത് നമ്മുടെ പ്രധാനമന്ത്രി. എങ്ങനെയുണ്ട്? സിമ്പിളല്ലേ? ശരി, അപ്പോ എന്തിനാ നമ്മളെല്ലാവരും വോട്ട് ചെയ്യുന്നത്? വളരെ സിമ്പിളാണ്. നമ്മുടെ ഈ വലിയ സ്കൂൾ ഭരിക്കാനുള്ള ഏറ്റവും നല്ല ടീമിനെ തെരഞ്ഞെടുക്കാൻ തന്നെ. അപ്പോ എന്തിനാണ് ശരിക്കും ഈ ഇലക്ഷൻ എന്നൊക്കെ പറയുന്നത്? എന്തിനാ ഇത്രയും വലിയൊരു സംഭവം നമ്മുടെ രാജ്യത്ത് നടത്തുന്നത്? നമ്മളെ നേതാക്കളെ തിരഞ്ഞെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവർ നമുക്ക് വേണ്ടി നിയമങ്ങളുണ്ടാക്കും, നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, പുതിയ റോഡുകളും സ്കൂളുകളുമൊക്കെ ഉണ്ടാക്കും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ പണം എങ്ങനെയൊക്കെ ബുദ്ധിയോടെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കും. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ? ഇതാ ഒരു മാന്ത്രിക നമ്പർ വരുന്നു, പതിനെട്ട്. ഈ വയസ്സിലാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ആ സൂപ്പർ പവർ കിട്ടുന്നത്. ഓർത്തുവെച്ചോളൂ, നിങ്ങളുടെ സമയം വരുമ്പോ ഈ പവർ ശരിക്കും ഉപയോഗിക്കണേ. എന്താണ് ഈ സീക്രട്ട് ബാലറ്റ് അഥവാ രഹസ്യ ബാലറ്റ്? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ മാത്രം രഹസ്യമാണ്. നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്തതെന്ന് വേറൊരാളും അറിയില്ല. അതുകൊണ്ട് തന്നെ ആരെയും പേടിക്കാതെ നമുക്കിഷ്ടമുള്ള ആൾക്ക് ധൈര്യമായി വോട്ട് ചെയ്യാം. ഓക്കേ, ഇനി നമുക്ക് ക്ലാസ് റൂമിൽ നിന്ന് തുടങ്ങി രാജ്യത്തിന്റെ തലപ്പത്തേക്ക് നേതാക്കൾ എങ്ങനെയാ എത്തുന്നതെന്ന് നോക്കാം. റെഡിയല്ലേ? നമുക്ക് ഈ ലീഡർഷിപ്പ് ലാഡറിന്റെ ഓരോ പടിയായി കയറാം. നമുക്ക് ഏറ്റവും താഴത്തെ പടിയിൽ നിന്ന് തന്നെ തുടങ്ങാം, അതായത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള കാര്യങ്ങൾ. സ്കൂളിലെ നമ്മുടെ ക്ലാസ് മോണിറ്ററെ പോലെയാണ് നാട്ടിലെ സർപ്പഞ്ചും കൗൺസിലറുമൊക്കെ. അപ്പൊ നമ്മുടെ ഈ ക്ലാസ് മോണിറ്റർ എന്തൊക്കെയാ ചെയ്യുന്നേ? നമ്മുടെ തൊട്ടടുത്തുള്ള റോഡുകൾ നന്നാക്കുന്നു, എല്ലാവർക്കും നല്ല വെള്ളം കിട്ടുന്നുണ്ടോന്ന് നോക്കുന്നു, വേസ്റ്റൊക്കെ കൃത്യമായിട്ട് എടുക്കുന്നുണ്ടോന്ന് ശ്രദ്ധിക്കുന്നു, പിന്നെ നമ്മുടെ വഴിയിലെ ലൈറ്റൊക്കെ കത്തുന്നുണ്ടോന്നും ഉറപ്പാക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിലെ കാര്യങ്ങളാ, അല്ലേ? ഇനി അടുത്ത പടി കയറിയാലോ? ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ കാര്യമാണ്. സ്കൂളിലെ ഹൗസ് ക്യാപ്റ്റനെ പോലെയാണ് നമ്മുടെ സംസ്ഥാനത്തെ എം എൽ എയും മുഖ്യമന്ത്രിയും. ഇവരുടെ ജോലികൾ കുറച്ചുകൂടി വലുതാണ്.
അപ്പോ ഈ ഹൗസ് ക്യാപ്റ്റന്റെ ജോലികൾ എന്തൊക്കെയാണെന്നറിയാമോ? സംസ്ഥാനത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നത് ഇവരാണ്. വലിയ സർക്കാർ ആശുപത്രികൾ നോക്കുന്നതും സംസ്ഥാനത്തെ സ്കൂളുകളും വലിയ റോഡുകളും പരിപാലിക്കുന്നതുമൊക്കെ ഇവരുടെ ചുമതലയാണ്. ദാ നമ്മൾ ആ കോണിപ്പടിയുടെ ഏറ്റവും മുകളിലെത്തി. അതായത് രാജ്യം മുഴുവനുമുള്ള കാര്യങ്ങൾ. സ്കൂളിലെ ഹെഡ് പ്രിഫെക്റ്റും സ്റ്റുഡന്റ് കൗൺസിലുമല്ലേ, അതുപോലെയാണ് രാജ്യത്തെ എം പിയും പ്രധാനമന്ത്രിയും. നമ്മുടെ ഹെഡ് പ്രിഫെക്റ്റ് രാജ്യത്തിനു വേണ്ടിയുള്ള ഏറ്റവും വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധം, അതായത് ആർമി, നേവി, എയർഫോഴ്സ് ഇവയുടെയൊക്കെ കാര്യങ്ങൾ നോക്കുന്നു. മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം കൈകാര്യം ചെയ്യുന്നു. പിന്നെ രാജ്യത്തെ എല്ലാവർക്കും വേണ്ടിയുള്ള വലിയ വലിയ നിയമങ്ങളുണ്ടാക്കുന്നു. ഇതാ വരുന്നു അടുത്ത നമ്പർ, ഇരുപത്തിയഞ്ച്. നിങ്ങൾക്കൊരു എം എൽ എ അല്ലെങ്കിൽ എം പി ആകണമെന്നുണ്ടോ? എങ്കിൽ അതിന് ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാവണം. ഓർത്തു വെച്ചോളൂ. ഈ ഇലക്ഷൻ എന്ന കളി എങ്ങനെയാണ് നീതിയുക്തമായി, അതായത് ഫെയറായി നടത്തുന്നതെന്ന് നോക്കാം. അതിന് നമുക്ക് ഈ കളിയുടെ റെഫറിമാരെ പരിചയപ്പെടാം. അതെ, ഇതാണ് നമ്മുടെ ഇലക്ഷൻ എന്ന കളിയുടെ main referee, Indian Election Commission. കളി ഫെയറായി നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നത് ഇവരാണ്. അതിനായി നിയമങ്ങളുണ്ടാക്കുന്നതും അതെല്ലാവരും പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതും ഇവരുടെ ജോലിയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചതെല്ലാം ഒന്നുകൂടി പെട്ടെന്ന് നോക്കിയാലോ? കാരണം ഇതെല്ലാം നിങ്ങളുടെ ഫ്യൂച്ചർ സൂപ്പർ പവറുമായി ബന്ധപ്പെട്ടതാണ്. ഇതൊരു അടിപൊളി ചീറ്റ് ഷീറ്റാണ്. എല്ലാം ഒറ്റ നോട്ടത്തിൽ ഓർക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. നോക്കിക്കേ, ക്ലാസ് മോണിറ്റർ നമ്മുടെ നാട്ടിലെ ചെറിയ കാര്യങ്ങൾ നോക്കുന്നു. ഹൗസ് ക്യാപ്റ്റൻ സംസ്ഥാനം മുഴുവനും നോക്കുന്നു. സ്റ്റുഡന്റ് കൗൺസിലോ രാജ്യം മുഴുവനും ഭരിക്കുന്നു. കണ്ടില്ലേ, എന്ത് സിമ്പിളാണിത്! ഒരു കാര്യം ഒരിക്കലും മറക്കരുത്. വോട്ടിംഗ് വെറുമൊരു കടമയല്ല, അതൊരു വലിയ ശക്തിയാണ്. നിങ്ങളുടെ ഭാവിയുടെ സൂപ്പർ പവറാണത്. അതുകൊണ്ട് ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നമ്മളെല്ലാവരും വോട്ട് ചെയ്യുകയും കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി എല്ലാവരെയും ശ്രദ്ധിക്കുന്ന നല്ല നേതാക്കളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ രാജ്യം നന്നായി മുന്നോട്ടു പോകുന്നത്. അപ്പോ എന്റെ അവസാനത്തെ ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ആ സൂപ്പർ പവർ കിട്ടിക്കഴിയുമ്പോ നിങ്ങളത് എന്തിനായിരിക്കും ഉപയോഗിക്കുക? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത തവണ കാണാം. ബൈ.